അപ്പോൾ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ആക്ഷൻ ഹീറോ ഷിറ്റ് ഗോപിച്ചേട്ടൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നത്. പുള്ളിക്കാരൻ വന്നിട്ട് പിന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നാൽ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും, നമുക്ക് ട്രോളാൻ പറ്റിയ എന്തെങ്കിലും ഒരു അവസരം തരലുണ്ട് സാധാരണ അങ്ങനെ ഉണ്ടായാലും. അതായത് ഇന്നലെ വന്ന് പറഞ്ഞ കാര്യം സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലായില്ല. അയാൾ എന്താ പറഞ്ഞതെന്നുള്ള എനിക്കൊന്നും മനസ്സിലായില്ല സത്യം പറയാലോ. എന്നാലോ അയാൾ പറഞ്ഞാലും അർത്ഥം ഉണ്ടാവും കേട്ടോ, നമുക്ക് ഓർമ്മയില്ല. പക്ഷെ എനിക്ക് സത്യത്തിൽ ഒന്നും മനസ്സിലായില്ല. നിങ്ങളൊന്ന് കേട്ടു നോക്കി എന്താണ് മൂപ്പര് പറയുന്നത്.
തമിഴന്മാർക്ക് കിട്ടേണ്ടതെല്ലാം അവരേത് ശത്രു ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് കേരളത്തിൽ നടപ്പിലാവണമെങ്കിൽ ഒരു ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ ഒരു ഭരണത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ കേരളത്തിലുണ്ടാവണം.
തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അവിടെ തിലകം ചാർത്തുമെന്ന് പറഞ്ഞു, അതുപോലെ സംഭവിച്ചു.
തിലകമണിയും എന്നാ ഞാൻ പറഞ്ഞത്, തിലകം ചാർത്തും എന്ന് പറഞ്ഞില്ല. അത് നമ്മളല്ല, തിലകം അണിയിച്ചത് അവിടുത്തെ ജനങ്ങളാണ്. ആ മൈൻഡ് സെറ്റാണ് ഇനി നിയമസഭയിൽ അത്യാവശ്യമുണ്ടാവേണ്ടത്. ഞാൻ വിഷയങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. പാലക്കാട്ടെ വിഷയമായാലും പത്തനംതിട്ടയിലെ വിഷയമായാലും വിഷയം ഞാൻ പറയുന്നില്ല. ഇതൊന്നും ഒരു കാരണമാക്കരുത്, പക്ഷെ ഇതൊരു പാഠമാക്കണം.
ആ വിഷയം വോട്ടായി മാറിയിട്ടില്ലേ ശബരിമല വിഷയം ഉൾപ്പെടെ?
കേരളത്തില് അല്ല, അത് ഞാൻ പറയില്ല എന്നാ ഞാൻ പറഞ്ഞത്. അത് പറയേണ്ട ആൾക്കാരുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഫലവത്തായി നമുക്ക് ഫലത്തിൽ വന്നു. പക്ഷെ ഫലവത്തായി അത് ഫലത്തിൽ വന്നെങ്കിൽ അതിൻ്റെ ലഭ്യതകളെന്ത്? നമുക്ക് എന്താണോ ജനങ്ങൾ വെറുത്തത് അതിനൊരു മറുരചന നമ്മൾ
ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് എന്തോ മനസ്സിലായോ? അല്ല, സത്യത്തിൽ എനിക്ക് മനസ്സിലായിട്ടോ. ഇത് ഈ സംസാരം ചിലപ്പോൾ ഒരു താത്വികമായ അവലോകനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ കൃത്യമായ അർത്ഥ തലങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും എനിക്കത് മനസ്സിലായില്ല എന്ന് ഞാൻ പറയുന്നുള്ളൂ. വേറെ മനസ്സിലായ ആളുകൾ വേറെ ഉണ്ടായിരിക്കും, ഇല്ല ഒന്നും പറയാനില്ല. എനിക്കത് മനസ്സിലായില്ല. ഇയാൾ മാധ്യമങ്ങൾ മുമ്പിൽ വന്നാൽ എന്തെങ്കിലും ഒരു മണ്ടത്തരം പറയലുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് മണ്ടത്തരാണെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്. ചിലപ്പോൾ മണ്ടത്തരം അല്ലാണ്ട് നിൽക്കുകയും ചെയ്യാം. ഏഹ് പക്ഷെ അതൊക്കെ പറയുന്നത് ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ അതിന് വലത്തെ ഭാഗത്ത് ചെങ്ങായി നിൽക്കുന്നുണ്ട്. നിങ്ങൾ കണ്ട് കണ്ടുക്കോ? ആരാ നമ്മളെ പരനാരിച്ചേട്ടൻ അല്ലേ? പിണറായി പറഞ്ഞ പരനാരിച്ചേട്ടനാണ് എടുത്തിരിക്കുന്നത്. മൂപ്പരും ഉണ്ട് ഇത് കേട്ടെടുക്കുന്നത്. പക്ഷെ മൂപ്പര് ബി ജെ പി ചേർന്നാണോ ഇനി പിന്നെ സുരേഷ് ഗോപി കോൺഗ്രസിൽ ചേർന്നാണോ നമുക്ക് ഓർമ്മയില്ല. ഏതായാലും നല്ല രസമായിരിക്കും ഏതായാലും. ഏഹ് ഇയാൾ മാധ്യമങ്ങളെ മുമ്പിൽ വന്ന് എന്തെങ്കിലും ഒന്ന് നമുക്ക് ഇട്ടിച്ച് പോകലുണ്ട്. ഏഹ് എന്നാ ഓക്കെ.